ഈ വർഷത്തെ സംസ്ഥാന ബജറ്റിലും ഇരിട്ടി അഗ്നിരക്ഷാ നിലയത്തോട് അവഗണന. സ്ഥലം ലഭിച്ചിട്ടും കെട്ടിടം പണിയാനുള്ള ഫണ്ട് അനുവദിച്ചില്ല. നിലയം പ്രവർത്തിക്കുന്നത് ഇപ്പോഴും തകർന്നു വീഴാറായ പഴയ ആശുപത്രി കെട്ടിടത്തിൽ. അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതെ വീർപ്പുമുട്ടുകയാണ് ഇരിട്ടി അഗ്നിരക്ഷാ നിലയം. തകർന്നു വീഴാറായ കെട്ടിടത്തിൽ അഗ്നിരക്ഷാ നിലയം പ്രവർത്തിക്കുമ്പോഴും ജനങ്ങളുടെ രക്ഷയ്ക്കായി എവിടെയും ഓടിയെത്താനും ഇവർ മുന്നിലുണ്ട്. എന്നാൽ ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിലും ലഭിച്ചത് അവഗണന മാത്രം. പുതിയ കെട്ടിടത്തിനായി സ്ഥലം അനുവദിച്ചെങ്കിലും നിർമ്മാണത്തിനായുള്ള ഫണ്ട് ലഭിച്ചിട്ടില്ല. പയ്യഞ്ചേരിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാനുള്ള അനുമതി ലഭിച്ചിരുന്നു. നേരമ്പോക്ക് റോഡിൽ പഴയ ആശുപത്രി കെട്ടിടം പുതുക്കിപ്പണിതാണ് നിലയം പ്രവർത്തിച്ചു വരുന്നത്. ഇടുങ്ങിയ മുറികളോടൊപ്പം തന്നെ ശക്തമായ മഴ പെയ്താൽ വെള്ളം കയറുന്ന നിലയിലുമാണ് അഗ്നിരക്ഷാ നിലയം ഉള്ളത്. 2010 ഡിസംബറിലാണ് താൽക്കാലികമായി ആശുപത്രി കെട്ടിടത്തിൽ നിലയത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ശാപമോക്ഷം ലഭിച്ചിട്ടില്ല. രണ്ട് ഫയർ എഞ്ചിനുകൾ നിർത്തിയിടാനുള്ള സ്ഥലപരിമിതി പോലും ഇവിടെയില്ല. കഴിഞ്ഞ പ്രളയത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഓഫീസിലെ ഫയലുകൾ എല്ലാം തന്നെ നശിച്ചിരുന്നു. ഇരിട്ടി നഗരസഭ, ആറളം, ഉളിക്കൽ, പയ്യാവൂർ, അയ്യൻകുന്ന്, പായം പഞ്ചായത്തുകളും മുഴക്കുന്ന്, തില്ലങ്കേരി, പടിയൂർ പഞ്ചായത്തുകളുടെ പകുതിയോളം ഭാഗവും ഇരിട്ടി അഗ്നിരക്ഷാ നിലയത്തിന്റെ പരിധിയിലാണ്. ഏറെ വീർപ്പുമുട്ടൽ നിറഞ്ഞ ഇവരുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ.